രാജ്യത്ത് ഹിന്ദുക്കളടക്കം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് Bangladesh ഇലെ ഇടക്കാല സർക്കാരിന്റെ തലവനും നോബൽ ജേതാവുമായ Muhammad Yunus. ഹീനമായ ആക്രമണങ്ങളിൽ അതിയായ ആശങ്ക പ്രകടിപ്പിച്ച അദ്ദേഹം ന്യൂനപക്ഷ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങണമെന്ന് ആഹ്വാനം ചെയ്തു. ന്യൂനപക്ഷങ്ങളും രാജ്യത്തെ പൗരന്മാരാണെന്നും ഐക്യം കൈവിടരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് പിന്നാലെയാണ് Bangladesh ഇൽ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം വ്യാപിപ്പിച്ചത്. പ്രക്ഷോഭങ്ങൾക്കിടെ ഹിന്ദുക്കളുടെ വീടുകളും ക്ഷേത്രങ്ങളും തല്ലി തകർത്തിരുന്നു. തെരുവിൽ മർദ്ദനമേറ്റ ചിലർ കൊല്ലപ്പെട്ടു. അക്രമങ്ങൾ ഭയന്ന് നൂറുകണക്കിന് ഹിന്ദുക്കളാണ് കഴിഞ്ഞയാഴ്ച മുതൽ ഇന്ത്യൻ അതിർത്തിയിലേക്ക് എത്തുന്നത്. ധാക്ക, ചിറ്റഗോങ് തുടങ്ങിയ നഗരങ്ങളിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ പ്രതിഷേധവുമായി അണിനിരന്നു. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണമെന്നും ഇന്ത്യയും ഐക്യരാഷ്ട്ര സംഘടനയും അടക്കം Bangladesh ഇലെ ഇടക്കാല സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ധാക്കയടക്കം നഗരങ്ങളിൽ പോലീസ് പെട്രോളിംഗ് വീണ്ടും തുടങ്ങി. കലാപങ്ങൾക്കിടെ 450-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ പ്രതിഷേധത്തെ തുടർന്ന് രാജിവെച്ച ഉബൈദ് അൽ ഹസന് പകരം സയ്യിദ് റഹാത്ത് അഹമ്മദ് പുതിയ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റു. ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ കഴിയുന്നത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധത്തെ ബാധിക്കില്ലെന്ന് Bangladesh ഇടക്കാല സർക്കാർ. ഹസീനയുടെ അവാമി ലീഗിനെ നിരോധിക്കില്ലെന്നും പാർട്ടി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലടക്കം നൽകിയ സംഭാവനകൾ മറക്കാനാകില്ലെന്നും പറഞ്ഞു. മെഹർപൂരിലെ ചരിത്രപ്രസിദ്ധമായ മുജീബ് നഗർ ഷഹീദ് മെമ്മോറിയൽ കോംപ്ലക്സിലുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാണ്. 1971-ലെ വിമോചന യുദ്ധത്തിന്റെ ഓർമ്മകൾ പ്രതിഫലിപ്പിക്കുന്ന നിരവധി ശില്പങ്ങളാണ് ഇവിടെയുള്ളത്. കോംപ്ലക്സിലെ പ്രതിമകൾക്ക് നാശനഷ്ടം സംഭവിച്ച വിവരം Bangladesh മാധ്യമം കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയായിരുന്നു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിൽ അഭയം തേടിയ ഓഗസ്റ്റ് 5-നാണ് സ്മാരകം ആക്രമിക്കപ്പെട്ടത്. നൂറുകണക്കിന് യുവാക്കൾ വടിയും ചുറ്റികയുമായി സ്മാരകത്തിലേക്ക് ഇരച്ചുകയറി. Bangladesh ഇന്റെ രാഷ്ട്രപിതാവും ഹസീനയുടെ പിതാവുമായ മുജീബുർ റഹ്മാന്റെ ശില്പത്തിന്റെ തലകൾ തകർത്തു. ചെറുശില്പങ്ങളും സ്മാരകത്തിന്റെ പ്രധാന കവാടവും തകർത്തെറിഞ്ഞു. ചെറുതും വലുതുമായ 600 ശില്പങ്ങൾക്ക് കേടുപാട് സംഭവിച്ചെന്നും വ്യാപക കവർച്ച നടന്നിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ട്. 1971-ലെ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ കീഴടങ്ങൽ ചിത്രീകരിക്കുന്ന പ്രതിമയ്ക്കും കേടുപാടുണ്ട്. Pak Major General Amir Abdullah Khan Niazi 93,000 സൈനികരുമായി ഇന്ത്യയുടെ Eastern Command General Officer Commanding in ചീഫായിരുന്ന lieutenant general Jagjit Singh അറോറയ്ക്ക് മുന്നിൽ കീഴടങ്ങുന്നതാണ് പ്രതിമ. ഇന്ത്യാ വിരുദ്ധത പ്രകടമാക്കുന്ന അക്രമത്തിനെതിരെ ശശി തരൂർ അടക്കമുള്ള ഇന്ത്യൻ നേതാക്കളും രംഗത്തെത്തി. Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിൽ USന് പങ്കില്ലെന്ന് വൈറ്റ് ഹൌസും പ്രതികരിച്ചു. USനെതിരായ വാർത്തകൾ വസ്തുതാവിരുദ്ധമാണ്, Bangladesh ഇലെ ജനങ്ങളുടെ തീരുമാനമാണ് നടപ്പായതെന്നും വൈറ്റ് ഹൌസ് വിശദീകരിച്ചു. Bangladesh കലാപത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, ഈ സംഭവത്തിൽ US സർക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ തെറ്റാണ്. വൈറ്റ് ഹൌസ് വക്താവ് കരീൻ ജീൻ പെയറാണ് വാർത്താ സമ്മേളനത്തിൽ ഇത് പറഞ്ഞത്. Bangladesh സർക്കാരിന്റെ ഭാവി നിർണ്ണയിക്കേണ്ടത് അവിടുത്തെ ജനതയാണെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെ പുറത്താക്കുന്നതിൽ USന് പങ്കുണ്ടെന്ന് ഷെയ്ഖ് ഹസീന ആരോപിച്ചതായി ചില ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തന്റെ അടുത്ത കൂട്ടുകാർ വഴിയാണ് ഹസീന ഇക്കാര്യം അറിയിച്ചത് എന്നായിരുന്നു പത്രങ്ങളുടെ വിശദീകരണം. എന്നാൽ ഹസീന അത്തരമൊരു പ്രസ്താവന നടത്തിയിട്ടില്ല എന്ന വിശദീകരണവുമായി കുടുംബം രംഗത്തെത്തുകയായിരുന്നു. അതേസമയം ഹസീനയുടെ നാലാം തെരഞ്ഞെടുപ്പ് വിജയം സ്വതന്ത്രവും നീതിയുക്തവുമല്ലെന്ന നിലപാട് നേരത്തെ USും സ്വീകരിച്ചിരുന്നു. News desk Keralakaumudi.